ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും അല്ല കേട്ടോ. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് പറയുന്ന സമയത്ത് കസ്റ്റമറിന്റെ മുഖത്ത് ഒരു മാറ്റം വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് കസ്റ്റമറിൽ നിന്ന് നല്ല സന്തോഷം കിട്ടുന്ന അനുഭവം വന്നിട്ടുണ്ട്, അതുപോലെ നല്ല വിഷമം വന്നിട്ടുള്ള അനുഭവം വന്നിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വിഷമിപ്പിച്ചിട്ടുള്ളത് കസ്റ്റമർ എന്ന് പറയുന്നത് ഏകദേശം 100-ൽ 1% മാത്രം ആൾക്കാരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കുണ്ടായ അനുഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർ വന്ന് ഇട്ട് നോക്കുമല്ലോ. ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഹാപ്പിയാവും. അവർ ഹാപ്പിയായിട്ട് അവർ പറയും നന്നായിട്ടുണ്ട് സുലു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അവരിട്ട് കഴിഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ എനിക്കത് എവിടെയെങ്കിലും കുറച്ച് പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ അതിലൊരു തൃപ്തി വരാറില്ല എനിക്ക്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒന്ന് ഊരേച്ച് ഞാനൊന്ന് കറക്റ്റാക്കി തരാമെന്നൊക്കെ പറയാറുണ്ട്. എന്നിട്ട് രണ്ടാമത് ഞാൻ കറക്റ്റാക്കിയിട്ട് അവരോട് വീണ്ടും ഇടാൻ പറയും, അവർ ഇട്ട് നോക്കും. അപ്പോൾ ആദ്യം ഇട്ടതിനേക്കാളും അവർ ഡബിൾ ഹാപ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം പോകാൻ നേരത്തെ അവർ ചാർജ് ചോദിക്കുമ്പം ഞാൻ ചാർജ് പറയും, ഇത്രയാണ് ചാർജ് എന്ന് പറയുമ്പം ആണോ അത്രയാണോ ഇത്രയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ആകെ ഒരു മൂടൊക്കെ വല്ലാതെയാവും. അപ്പോൾ അത് കാണുമ്പോൾ ഞാൻ ഭയങ്കര ടെൻഷനാവും, ആകെ ഒരു ഞാൻ ഡൗൺ ആവുന്ന പോലെയൊക്കെ ആവും. അപ്പോൾ അങ്ങനെ അത് കേൾക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് പറയും, എന്നാൽ പിന്നെ കുഴപ്പമില്ല, 50 റുപ്യ കുറച്ച് അല്ലെങ്കിൽ 100 രൂപ കുറച്ച് എന്നൊക്കെ പറഞ്ഞ് ഞാൻ 150 200 കുറച്ചിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര അവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച്, അപ്പോൾ അവർ ഹാപ്പിയാണ്. അങ്ങനെ കുറക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഹാപ്പി ആണെങ്കിൽ കുഴപ്പമില്ല, എൻ്റെ എഫേർട്ടിൻ്റെ ഫലം എനിക്ക് കിട്ടുന്നില്ലെങ്കിലും അവർ ഹാപ്പി ആവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഒത്തിരി ഒത്തിരി ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ കസ്റ്റമറിൻ്റെ വിചാരം എന്താ, നൂലിനൊരു 5 രൂപ കൊടുത്താൽ മതിയല്ലോ, പിന്നെന്താ ഇവർക്ക് പ്രശ്നം എന്നൊക്കെയാണ് അവർ വിചാരം. ഒന്ന് ജസ്റ്റ് ഒന്ന് ടേബിളിൽ വെക്കുക, തുണിയൊക്കെ മടക്കി വെച്ച് കത്രിക കൊണ്ട് ജസ്റ്റ് ഒന്ന് മുറിക്കുക, മിഷനിൽ വെച്ച് കൊടുത്താൽ മിഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തിരുന്ന അവർ വിചാരം. മിഷൻ കമ്പ്യൂട്ടറാണല്ലോ, അവർ വിചാരം മിഷൻ കമ്പ്യൂട്ടർ എന്നായിരിക്കും കേട്ടോ. അതുകൊണ്ടാണല്ലോ അവർ പൈസ കുറക്കുമ്പോൾ ആ ആറ്റിറ്റ്യൂഡ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ മൈൻഡിലുള്ളത് കൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മളെ ആ എഫേർട്ട് അവർ മനസ്സിലാക്കുന്നില്ല. ഞാനൊക്കെ അയൺ ചെയ്ത്, അതായത് കട്ട് ചെയ്യുന്നതിന് മുമ്പേ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തിനൊക്കെ അയൺ ചെയ്തെടുക്കും. അത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും അയൺ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ അതൊന്നും അവർ മനസ്സിലാക്കുന്നില്ല. നമുക്ക് എത്രയോ എഫേർട്ട് ഉണ്ട് അതിനൊന്നും അവർ മനസ്സിലാക്കുന്നില്ല. സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഇതൊക്കെ അറിയാം. കാരണം നമ്മളതിന് എത്ര എഫേർട്ട് എടുക്കുന്നുണ്ട്, നമ്മളെ എനർജി എത്ര പോകുന്നുണ്ട്, ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് അറിയാം. നമ്മളത് കൂടാതെ ടെൻഷൻ കൂടുതൽ വരുന്നൊരു ഫീൽഡും കൂടിയാണിത്. കാരണം നമ്മളിപ്പം ഒരു കസ്റ്റമർ തുണി തന്നു കഴിഞ്ഞാൽ അപ്പം അത് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് അവരിടുന്നത് വരെ നെഞ്ചിന്നിങ്ങനെ പടപടപടാന്നിടിക്കും. എന്തായിട്ടുണ്ടാവും, കറക്റ്റാണോ, അതായത് കൊളായോ എന്നൊക്കെ വെറുതെ ചിന്തിക്കുന്നതായിരിക്കും. പക്ഷെ എന്നാലും ആ ഒരു ഇടിപ്പ് വല്ലാത്തൊരു ഇടിപ്പായിരിക്കും അത്. കസ്റ്റമർ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ശ്വാസം ഒന്ന് നേരെ വരാറുള്ളൂ കേട്ടോ.
അപ്പോൾ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യും, അവർക്ക് ചാർജ് തരാനും ബുദ്ധിമുട്ടാകുമ്പം ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഇങ്ങനെ സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പം എൻ്റെ മൈൻഡിന് തന്നെ ഒരു മടുപ്പ് വന്നു. അപ്പം എൻ്റെ മൈൻഡ് പറയാൻ തുടങ്ങി, എന്തിനാ വെറുതെ ഇങ്ങനെ സ്വന്തം ശരീരം കളഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, വെറുതെ ഇരുന്ന് ഉറങ്ങി ശരീരം ഒന്ന് ശരിയാക്കി എടുത്തൂടെ എന്നൊക്കെ എൻ്റെ മൈൻഡ് ഇങ്ങനെ എന്നോട് പറയാൻ തുടങ്ങാറായി. നമ്മളെ മൈൻഡിൽ തോന്നില്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ തോന്നി തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ ചിന്തിച്ചു, എന്തായാലും സ്റ്റിച്ചിങ്ങേ മതിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സ്റ്റിച്ചിങ്ങേ സ്റ്റോപ്പാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാം എന്നൊക്കെ തീരുമാനത്തിലെത്തി. അപ്പോൾ ഈ പൈസ കുറക്കുന്ന കാര്യങ്ങളൊക്കെ ഹസ്ബൻഡ് കാണാറുണ്ട്. അപ്പോൾ ഹസ്ബൻഡും ചോദിക്കാറുണ്ട്, ഹസ്ബൻഡ് ചിരിക്കും, എനിക്ക് വേറൊന്നും പണിയില്ലേ സുലു, ഇങ്ങനെ വെറുതെ എന്തിനാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് പൈസ കുറച്ച് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റിച്ചിങ് സ്റ്റോപ്പാക്കി തീരുമാനമെടുത്ത ഞാൻ വീണ്ടും ഒരു തീരുമാനമെടുത്തു. ദൈവം തന്നൊരു കഴിവാണല്ലോ എനിക്കിത്, കാരണം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, എൻ്റെ ഒരു ഫാഷൻ തന്നെയാണ് ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കഴിവ് ദൈവം കൊടുക്കണമെന്നില്ല, ദൈവം തന്ന കഴിവിനെ നമ്മൾ മാക്സിമം ഉപയോഗിക്കണമെന്ന് എൻ്റെ മൈൻഡ് ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഞാൻ സ്റ്റിച്ചിങ് നിർത്തണ്ട അപ്പോൾ വിചാരിച്ചു. കാരണം 99% ആൾക്കാർക്കും കുഴപ്പമില്ല, 1% ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ. അപ്പോൾ നിരപരാധിയായ 99% പേരോടും ചെയ്യുന്ന ഞാൻ ഒരു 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 ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഒരു തീരുമാനത്തിലെത്തി, സ്റ്റിച്ചിങ് ചെയ്യാം, അവരോട് ഈ പ്രശ്നങ്ങൾ ചെയ്യുന്നവരോട്, സ്റ്റിച്ചിങ് ചാർജ് ഒരു പ്രശ്നമാകുന്നവരോട് മുൻകൂട്ടി സ്റ്റിച്ചിങ് ചാർജ് പറഞ്ഞിട്ട് അവർ ഓക്കെ ആണെങ്കിൽ തന്നാൽ മതി, അല്ലെങ്കിൽ അവർ പുറത്തെവിടെയും കൊടുത്തോട്ടെ എന്നൊരു തീരുമാനത്തിൽ ഞാൻ എത്തി. അപ്പോൾ അങ്ങനെ വീണ്ടും കസ്റ്റമർ സ്റ്റിച്ച് ചെയ്യാൻ വരുമ്പം ഞാൻ ഫസ്റ്റ് അവരോട് ചാർജ് പറയാൻ തുടങ്ങി. അപ്പോൾ അവർ പറയും, മുമ്പേ നീ ഇങ്ങനെ പറയാറില്ലല്ലോ, ഇപ്പോൾ എന്താ നീ ഇങ്ങനെ പറയുന്നത്, അത്രയുണ്ടോ, അത് അധികമല്ലേ, കുറച്ച് കുറച്ചുകൂടെ എന്നൊക്കെ അവർ വീണ്ടും പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ചേച്ചി, നിങ്ങൾ പുറത്തെവിടെയും കൊടുത്തോ, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ട്, ഞാനിപ്പോൾ ഓൺലൈനിലൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്, ഓൺലൈൻ കസ്റ്റമറൊക്കെ എനിക്കുണ്ട്, നിങ്ങൾ പുറത്തെവിടെയും കൊടുത്തോ കുഴപ്പമില്ല എനിക്ക്, അങ്ങനെയൊക്കെ ഞാൻ പറയാൻ തുടങ്ങി. അപ്പോൾ എന്നോട് അവർ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, അവർ ബബ്ബ കളിക്കാൻ തുടങ്ങി അവർ, അത് പ്രശ്നമില്ല, സുലു അടിച്ചാലേ എനിക്കൊരു തൃപ്തി വരാറുള്ളൂ, അപ്പം ഒരു എവിടെ കൊടുത്താലും ശരിയാവുന്നില്ല, സുലു തന്നെ അടിക്കണം എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഇവരെന്നെ ശരിക്കും പിഴിഞ്ഞെടുത്താണോ ആദ്യമൊക്കെ, അങ്ങനെ ചിന്തിച്ചു. അങ്ങനെ പറയുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, അപ്പോൾ അവരാദ്യമൊക്കെ എന്നെ നന്നായിട്ട് മുതലാക്കിയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ അയ്യോ പാവെന്ന് കളിച്ചിട്ട് ഒരു കാര്യമില്ല, നമ്മൾ പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിച്ചേ മതിയാവൂ, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളത് മുമ്പേ ഉള്ള കാര്യമാണ് കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചാൽ നമുക്ക് ഒരു കുഴപ്പം വരില്ല, ഹാപ്പി ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഇതുപോലെ വേറൊരു കസ്റ്റമറിൽ നിന്ന് മോശമായിട്ടുള്ള ഒരു അനുഭവം കൂടി എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ക്യാഷിന്റെ കാര്യമല്ല കേട്ടോ, ഞാൻ കൂടുതലും ഫാഷനായിട്ടാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ സംഭവം നടക്കുന്നത് ഹെൽത്തിന് എനിക്ക് പ്രോബ്ലം വന്ന സമയത്തായിരുന്നു. ആ സമയത്ത് കുറച്ച് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിട്ടില്ല. അപ്പം അവർ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയപ്പം അവർ ചോദിച്ചു, ചെയ്യുമോ ചോദിച്ചു. ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ക്ലോത്ത് കൊണ്ടുവന്നു. ജോർജറ്റ് മെറ്റീരിയലായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ അവർ പാനൽ കട്ടാണ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പ്രോബ്ലം ഉണ്ട്, ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്, പറ്റുമോയെന്ന് അറിയില്ല ചേച്ചി, പറ്റുമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞിട്ട് അവർ ഒരു കുറച്ച് മാസം കഴിഞ്ഞിട്ട് അവർ വിളിച്ചു, ചെയ്തോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ചേച്ചി എനിക്ക് പറ്റുന്നില്ല, വേറൊരു രീതിയിൽ ഫാഷൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ഒരുപാട് തെറി പറഞ്ഞു. അത് ഇവിടെ എനിക്ക് പറയാൻ പറ്റില്ല, അത്രക്കും തെറിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ തെറിയൊക്കെ ഞാൻ കേട്ട് നിന്നു. അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് നീ എന്നെ അടിച്ചു തരണ്ട, ആ തുണി മടക്കി തന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവർക്ക് മടക്കി കൊടുത്തു. പിന്നെ മടക്കി കൊടുക്കുമ്പോൾ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞാൻ ഹാപ്പി ആയിട്ടാണ് കൊടുത്തത്. കാരണം നമ്മൾ അങ്ങനത്തെ കസ്റ്റമർ നമുക്ക് ആവശ്യമില്ലല്ലോ. തുമ്മുമ്പോൾ തെറിക്കുന്ന മൂക്കിനെ പിടിച്ചാൽ കിട്ടില്ല, അത് തെറിച്ച് തന്നെ പോണ്ടേ, അങ്ങനെ ഞാൻ വിചാരിച്ചു.
അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്റെ കസ്റ്റമറിൽ നിന്ന് എനിക്ക് കിട്ടിയ സന്തോഷ നിമിഷത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും എടുത്ത് പറയുന്നത് 100-ൽ ഒരു 1% ആൾക്കാർ മാത്രമേ അങ്ങനെയുള്ളവരുള്ളൂ. അപ്പോൾ എനിക്ക് ഒരുപാട് നല്ല നല്ല കസ്റ്റമറാണുള്ളത്.
അപ്പം ഹെൽത്തിങ് പ്രോബ്ലം വന്നപ്പം 3-3.5 വർഷത്തിന് ശേഷമാണ് ഞാൻ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അതുവരെ എന്റെ കയ്യിൽ അവരെ ക്ലോത്തൊക്കെ കുറേ കസ്റ്റമറിന്റെ ക്ലോത്ത് എന്റെ കയ്യിലാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾക്ക് ക്ലോത്ത് എടുത്തോളൂ, വേറെ എവിടെയെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് പേരെടുത്തു, കുറച്ച് പേരെടുത്തില്ല. സുഖം ശരിയാവുമ്പം തയ്ച്ചാൽ മതി എന്ന് പറഞ്ഞ് എന്റെ അടുത്ത് തന്നെ വെച്ചു. പിന്നെ എനിക്കത് ഓക്കെ അല്ല എന്ന് തോന്നുമ്പോൾ ഞാൻ വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്, നിങ്ങൾ പുറത്തെവിടെയും കൊടുത്തോളൂ, ഞാൻ തുടങ്ങുമ്പോൾ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെടുത്തു. ഞാൻ വിചാരിച്ചു അവർ പുറത്തെങ്ങാനും സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത് കാണും, കാരണം 3.5 വർഷമൊന്നും ഒരു കസ്റ്റമർ ഒരാൾ വെയിറ്റ് ചെയ്യില്ല, അതൊരിക്കലും നടക്കുന്ന കാര്യമില്ലല്ലോ. അങ്ങനെ വിചാരിച്ചിരിക്കുമ്പം അവർ ഞാൻ വീണ്ടും സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയെന്ന് പറയുമ്പം എന്റെ അടുത്ത് നിന്ന് കൊണ്ടുപോയ അതേ മെറ്റീരിയലാണ് എന്റെ കയ്യിൽ വീണ്ടും ഏൽപ്പിക്കുന്നത്. സുലു തന്നെ അടിക്കണം, സുലു അടിച്ചാൽ ശരിയാകുമെന്നും പറഞ്ഞ് എന്റെ കയ്യിലോട്ട് അവർ തരുന്ന ആ ഒരു സന്തോഷ നിമിഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. ഇതുകൂടാതെ വേറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം കൂടെ എന്റെ സ്റ്റിച്ചിങ്ങിൽ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ 3.5 വർഷത്തിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു കസ്റ്റമറോട് ഞാനത് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. കാരണം അവർ ഡെയിലി യൂസിങ്ങിനാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ ഒരിക്കൽ തരുമ്പോൾ കുറേ എണ്ണം തരും ഒരുമിച്ച്. അപ്പോൾ എനിക്ക് ഹെൽത്ത് പ്രോബ്ലം ഉള്ളതുകൊണ്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അവർ കൊടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ എനിക്കൊരു വിഷമം. അപ്പോൾ അവരോട് എന്നോട് ചോദിക്കാറുണ്ട്, സുലു അങ്ങനെ ഹെൽത്ത് ഓക്കെയാണോ, സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഞാൻ ഹെൽത്ത് ഓക്കെയാണ്, പക്ഷേ ചേച്ചി ഞാൻ തുടങ്ങിയില്ല എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ ഒരു ദിവസം നേരിട്ട് എന്നെ കണ്ടു.
സുലു ഒന്ന് അടിച്ചു തരാമോ ഒന്നിങ്ങനെ അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ആകെ ഒരു സങ്കടം വന്നു. ഞാൻ പറഞ്ഞു, ചേച്ചി തന്നോ, ഞാൻ അടിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം അവർ ഒരു ദിവസം എന്റെ അടുത്തിലേക്ക് കൊണ്ടുവന്നു.
അതും ഭയങ്കര ഒരു അത്ഭുത നിമിഷമായിരുന്നു. 6 വർഷം മുമ്പ് എന്റെ കയ്യിൽ അവർ തന്ന തുണി വീണ്ടും ഞാൻ സ്റ്റിച്ച് ചെയ്യാമെന്ന് പറയുമ്പം അതേ തുണി എടുത്തിട്ട് എന്നെ വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് വീണ്ടും ആ തുണി തന്നു എന്ന് പറയുമ്പം അതൊരു അത്ഭുത നിമിഷം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചിക്ക് പുറത്ത് കൊടുക്കാമായിരുന്നില്ലേ ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഒരുപാട് കൊടുക്കാറുണ്ട്, പക്ഷെ എനിക്കൊന്നും ഓക്കെ ആവുന്നില്ല, ശരിയാവുന്നില്ല, തയ്ച്ചിട്ടൊന്നും ഇടാനും പറ്റുന്നില്ല, പിന്നെ എന്തിനാ കൊടുക്കുന്നതെന്ന് ചോദിച്ചു. പിന്നെ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തുണിയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എന്റെ ഒരു ഫാഷനാണ്, ആ ഒരു ഫാഷൻ തന്നെ ചെയ്യണം, അത് സുലു ചെയ്താലേ ശരിയാവുമെന്ന് ആ ചേച്ചിനോട് പറഞ്ഞു കേട്ടോ. കസ്റ്റമറിൽ നിന്ന് ഒരുപാട് വിഷമം ഞാൻ സഹിച്ചിട്ടുണ്ട്, അതിലുപരി ഒത്തിരി സന്തോഷം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ ഈ അനുഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. കൂടെ കമന്റും കൂടി അറിയിക്കണേ കേട്ടോ. Thank you.